രണ്ടായിരം കോടിയല്ല, പതിനായിരം കോടി തന്നാലും നാഗ്പൂർ പദ്ധതി എന്റെ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്ന് ആർജവത്തോടു കൂടി പറഞ്ഞ ആ മുഖ്യമന്ത്രി, പേര് മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ. അഭിമാനം കൊള്ളുന്നു. പി എം ശ്രീ, പിണറായി മോദി ശ്രീ ഒരു പദ്ധതി, സംഘപരിവാറിന്റെ അജണ്ടകൾ മാത്രം നടപ്പിലാക്കുന്ന ഈ പദ്ധതി കേരളത്തിൽ എന്തിനു നടപ്പിലാക്കുന്നു? ഒറ്റ ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യത്തിന്റെ ഉത്തരം പണം മാത്രമല്ല, ഭയമാണ് പിണറായി വിജയന്. മകൻ ജയിലിലാകുമോ? ഇ ഡി നോട്ടീസ് അയച്ച മകന്റെ അവസ്ഥയും മാസപ്പടിയിലെ പിണറായിയുടെ മകൾ ജയിലിലാകുമോ എന്ന അവസ്ഥയും മുപ്പത്തിയേഴ് തവണ S N C Lavalin case കോടതി മാറ്റിവെക്കുന്നൊരു സാഹചര്യം, ഈ ഭയമാണ് പിണറായി വിജയന് മോദി ജയിലിലാക്കുമെന്ന ഭയം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും സി ജെ പിയുടെ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഒരു തുടക്കമായിട്ട് മാത്രമാണ് പി എം ശ്രീ പദ്ധതിയെ കാണാൻ കഴിയും. നാഗ്പൂരിലെ ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ നാം അനുവദിക്കില്ല.